ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെയധികം പ്രയോജനമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാനിവിടെ എങ്ങനെയാണ് ദീർഘകാലം നമ്മുടെ ചെറുനാരങ്ങ സൂക്ഷിക്കുക എന്നുള്ള ഒരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണണേ. വേറെയും കുറച്ച് ടിപ്സും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാലോ, ചൂട് കാലം വരുമ്പോൾ ചെറുനാരങ്ങക്ക് വില കൂടും. അപ്പോൾ ചെറുനാരങ്ങ കുറച്ചും കൂടി നേരത്തെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ചൂടൊക്കെ കഴിയുന്നത് വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഈ ഒരു ചെറിയൊരു പൊടിക്കൈ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ചെറുനാരങ്ങനെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. എന്താണെന്ന് പറഞ്ഞാൽ ഈ ചെറുനാരങ്ങയിൽ ചതവോ അതുപോലെ തന്നെ ഇതുപോലെ കേടുഭാഗമൊക്കെ വരുന്നതുണ്ടെങ്കിൽ അത് വേറെ തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. അത് നമ്മൾ സൂക്ഷിച്ചാലും അധികകാലം നിൽക്കില്ല. അതുകൊണ്ട് തന്നെ അതിനെ മാറ്റിയെടുക്കുക. ഈ കേട് ചതവ് ഒടവൊക്കെ വന്ന പോലത്തതും അതുപോലെ കുത്തൊക്കെ വീണതിനൊക്കെ മാറ്റിയിട്ട് നല്ലത് മാത്രം വേറെ വെക്കുക. എന്നിട്ട് ഇതൊക്കെ ഒരു ടവൽ വെച്ചിട്ട് തുടച്ചെടുക്കുക കേട്ടോ. ഓരോന്നും ടവൽ വെച്ചിട്ട് തുടച്ച് നീറ്റാക്കി എടുക്കുക. കഴുകണ്ട, ഇങ്ങനെ ടവൽ വെച്ചിട്ട് തുടച്ചെടുത്തിട്ട് നമുക്ക് അത് ക്ലീനാക്കി എടുക്കാം. കടയിൽ നിന്ന് വാങ്ങിയ വാടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തുടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം അതിന് നനവൊന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ വൺ ഡേ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പുറം ഭാഗത്ത് ഒരു നനവ് വന്നിട്ടുണ്ട്. അത് നനവൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത് നമ്മൾ ദീർഘകാലം സൂക്ഷിക്കുന്നതിന് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ തുടച്ചെടുത്ത് ക്ലീനാക്കി എടുക്കുക. ഇനി അടുത്തതായിട്ട് വേണ്ടത് ന്യൂസ് പേപ്പറാണ്. ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു ചെറുനാരങ്ങ ചുറ്റി വെക്കാനുള്ള വലുപ്പത്തിലാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരളവിൽ തന്നെ കിട്ടും. കറക്റ്റ് ആ ഒരു ബോൾ ഷേപ്പിൽ തന്നെ ആക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ ഓരോന്നും ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാലം ചെറുനാരങ്ങ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുപോലെ ചെറുനാരങ്ങക്ക് പെട്ടെന്നൊന്നും കേട്, ഉണക്കിയ ആ ഒരു ഫീലിങ് അതൊന്നും വരില്ല. നല്ല രീതിയിൽ തന്നെ നീരും കിട്ടും. അതുപോലെ ദീർഘകാലം നമുക്കിത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് പാർട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വേഗത്തിൽ മോശമാവാൻ സാധ്യതയുള്ളതാണ്. കാരണം അതിന് ഒടവ് ചതവ് അതുപോലെ ഒരു കേടൊക്കെ വന്നതാണ്. അത് വേറെ തന്നെ ചുറ്റി വെച്ച് നമുക്ക് കുറച്ചും കൂടി നീണ്ട കാലം നിൽക്കാനുള്ളത് വേറെ തന്നെ ആക്കി വെച്ച് അതാക്കുമ്പോൾ എന്തായിട്ടും അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി ലോങ് ആയിട്ട് നമുക്ക് ചെറുനാരങ്ങ നിൽക്കും കേട്ടോ. വേനൽക്കാലമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചെറുനാരങ്ങ വെള്ളം കുടിച്ചാൽ ഒരു ദാഹശമനിയും കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെറുനാരങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നത്. കാരണം ഇത് ഇങ്ങനെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറുനാരങ്ങൻ്റെ വില ഇപ്പോൾ കൂടിക്കൂടി വരും. ആ സമയത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഞാനത് വേറൊരു കവറിൽ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടാണ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലം നീണ്ടു നിൽക്കും കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണിത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇഞ്ചി. ഇഞ്ചി ക്ലീനാക്കി എടുക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി എങ്ങനെയാണ് ദീർഘകാലം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ദീർഘകാലം സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതിൻ്റെ ഒരു ടിപ്പും കൂടിയാണ് ഈ വീഡിയോയിൽ അടുത്തതായിട്ട് കാണിക്കുന്നത്. ആദ്യം ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നതിന് ശേഷം രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകി അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നമുക്ക് സ്കിന്നും കൂടി റിമൂവ് ആക്കിയെടുക്കാം.
ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുന്നതും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എന്താണ് ആഡ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യാൻ ദീർഘകാലം, അതായത് ഏകദേശം ഒരു ആറുമാസം വരെയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി തന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണേ. ഇഞ്ചി മൊത്തം ഇതുപോലെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ക്ലീൻ ചെയ്യുന്ന സമയത്ത് പലർക്കും വരുന്നതാണ് ഈ കൈയൊക്കെ ഭയങ്കരമായിട്ട് റെഡ് കളർ അടിക്കുക, അതുപോലെ തന്നെ കൈക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻസ്, വേദന ഒക്കെ വരാം. അതൊക്കെ കൂടുതലും സെൻസിറ്റീവ് സ്കിന്നിനാണ് ഉണ്ടാവുക, നോർമൽ സ്കിന്നിനും വരാറുണ്ട്. അവർക്കൊക്കെയുള്ള നല്ലൊരു ടിപ്പാണ് ഇതുപോലെ വെളുത്തുള്ളി ഒന്ന് അല്ലികളാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ സ്കിന്ന് റിമൂവ് ചെയ്യാനും പറ്റും. അതുപോലെ ആ കൈക്കുള്ള ആ റാഷസും ആ റെഡ്നെസ്സും ഒക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം കൈക്ക് പെട്ടെന്ന് തന്നെ ആ റെഡ്നെസ്സും ആ റാഷസും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു ടിപ്പാണ്. ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് സ്കിന്ന് റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്ക് നല്ല രീതിയിൽ പെയിനൊന്നും ഇല്ലാണ്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ പെയിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ സ്കിന്നൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ടു ത്രീ ടൈംസ് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തിട്ട് ഇതുപോലുള്ള ഒരു അരിപ്പയിലിട്ട് വെക്കുക കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് വെളുത്തുള്ളി അതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിലത്തെ വെള്ളമൊക്കെ ഒരുവിധം അതിൽ തന്നെ താഴേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഒരു കിച്ചൺ ടവൽ വെച്ചിട്ട് ഇതുപോലെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് തോർത്തിയെടുക്കുക കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ എടുക്കുന്നുണ്ടെങ്കിലാണ് ഒരുപാട് കാലം നീണ്ടു നിൽക്കുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അതാവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്മെല്ലൊന്നും പോകാതിരിക്കാൻ ഈ ഒരു മോഡൽ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പ്ലേറ്റിലിട്ടതിന് ശേഷം കുറച്ച് സമയം ഏകദേശം ഒരു വൺ അവറോ ടു അവറോ ഫാനിൻ്റെ താഴെ കൊണ്ടുവയ്ക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ആ ഫാനിൻ്റെ കാറ്റൊക്കെ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടും. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയാൽ ദീർഘകാലം നിൽക്കാനുള്ള നല്ലൊരു ടിപ്പ് ഇതാണ് കേട്ടോ. ഇതെല്ലാവരും എന്തായിട്ടും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. കാരണം എല്ലാവർക്കും വളരെയധികം ഹെൽപ്ഫുള്ളാകുന്നൊരു ടിപ്പാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്താൽ മതി, ഫ്രീസറിലൊന്നും ഇത് സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് അഥവാ വെളുത്തുള്ളിയിൽ എന്തെങ്കിലും സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ഇളകി കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഞാൻ ഓരോരോ പ്ലേറ്റിലാക്കിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫാനിൻ്റെ താഴെ കൊണ്ട് വെച്ചിട്ട് നല്ല രീതിയിൽ ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ജ്യൂസിൻ്റെ ജാറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് അധികം പേസ്റ്റ് ആക്കി എടുക്കരുത് കേട്ടോ. പേസ്റ്റായിട്ട് കിട്ടുമ്പോൾ അത് നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊരു ക്രഷ്നെസ് ആ ഒരു ഇതിലാണ് എടുക്കേണ്ടത്. നല്ലോണം ക്രീം പോലെ ആക്കിയിട്ട് എടുക്കരുത് ഒരു കാരണവശാലും. അതൊരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്രഷ്നെസ്സും കൂടി വരണം. ആ ഒരു രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലാണ്. അത് മാത്രമാണ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ജാറിൽ സ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പ്ലാസ്റ്റിക്കിനേക്കാളും നല്ലത് ഗ്ലാസ് ജാറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ലോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ സ്മെല്ലൊന്നും പോവുകയുമില്ല കേട്ടോ. ഉപയോഗിക്കുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തോർത്തിയിട്ട് മാത്രം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഈ ജാറിലേക്ക് ഇടുക. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എടുത്തിട്ട് ജാർ അതുപോലെ തന്നെ അടച്ച് വെക്കുക. വേറെ ഈ കറിയിലൊക്കെ ഉപയോഗിച്ച സ്പൂണും കൊണ്ട് വന്നിട്ട് ഇതിലേക്ക് ഇടരുത്, കാരണം അത് പെട്ടെന്ന് മോശമായി പോകും. എപ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. ഇവിടെ ഞാൻ രണ്ട് ജാർ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് ഏകദേശം ആറ് മാസം വരെ നീണ്ടു നിൽക്കും കേട്ടോ. കിച്ചണിലെ നമ്മുടെ ഏറ്റവും വലിയൊരു സഹായിയാണിത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് കാണിച്ചു തരാം. ഇതുപോലുള്ള പാക്കറ്റ്സൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊളിച്ചിട്ട് ഇത് അതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് പോകും. ഇനി അഥവാ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മോശമായി പോവുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ സ്മെല്ലൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ജാറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഏകദേശം ഒരു വർഷത്തോളം തന്നെ നമുക്ക് സ്മെല്ലൊട്ടും പോകാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാവർക്കും വളരെയധികം പ്രയോജനമാകുന്ന ടിപ്പാണെന്ന് വിചാരിക്കുന്നു. കാരണം മന്തി മസാലയൊക്കെ എന്ത് മസാലക്കൂട്ടായാലും അതിൻ്റെ സ്മെല്ല് പോയി കഴിഞ്ഞാൽ പിന്നീട് അത് എന്തിലുപയോഗിച്ച് കഴിഞ്ഞാലും കാര്യമില്ല. അതുകൊണ്ട് ഇതുപോലെ സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സ്മെല്ല് പോകാതിരിക്കും കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.